കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ Grace T വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ വലിയ പരിപാലനവും കൃപയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടി പ്രാർത്ഥിപ്പാൻ ദൈവം നമുക്ക് അവസരം നൽകി. ഇന്ന് രാവിലെയും പുതിയ കൃപയോടുകൂടെ പുത്തൻ പ്രതീക്ഷകളുമായി പുത്തൻ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് പുത്രനായ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ഈ പാഴ്മരുഭൂമിയിൽ അവസരങ്ങൾ കർത്താവ് തന്നിരിക്കുകയാണ്. തീർച്ചയായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. ഒന്നും കൊണ്ടും നിങ്ങൾ ഇന്ന് രാവിലെയും ഭാരപ്പെടേണ്ട. ഇന്നലകളിൽ ദൈവം നടത്തിയില്ലേ? ജനിച്ചു വീണ ഭൂമിയിൽ വീണ സമയം മുതൽ ഇന്ന് വരെ എത്ര വയസ്സായി നിങ്ങൾക്ക്? ഇത്രയും വർഷം ദൈവം നിങ്ങളെ പരിപാലിച്ചില്ലേ? നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കർത്താവ് കരുതിയില്ലേ? തക്ക സമയത്ത് ജോലി തന്നില്ലേ? ആ രാജ്യത്ത് ദൈവം കൊണ്ടുപോയില്ലേ? നിങ്ങളുടെ കുടുംബത്തിലെ ദാരിദ്ര്യം ദൈവം നീക്കിയില്ലേ? പണ്ട് നീ ഓർത്തോ ഇങ്ങനെയൊക്കെ ആകുമെന്ന്, കുഞ്ഞുങ്ങൾ ഈ രാജ്യത്തെത്തുമെന്ന്, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുമെന്നോ പ്രതീക്ഷിച്ചോ? ഈ ഒരു സന്തോഷവും സമാധാനവും ഈ പ്രായത്തിൽ അനുഭവിക്കാൻ കഴിയുമെന്ന് എപ്പോഴെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും പറഞ്ഞില്ലേ, നീ തന്നെ ഇവിടം കൊണ്ട് ഞാൻ തീരും, ഇനി എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല, ഈ ജീവിതം എനിക്കെന്തിനാ, ഇതൊരു നശിച്ച ജീവിതമാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും നിരാശപ്പെട്ട നാളുകൾ പുറകോട്ട് നോക്കുമ്പോൾ കാണാനില്ലേ? പക്ഷെ അവിടെയൊന്നും തകർത്തില്ലല്ലോ. നീ മതിയെന്ന് പറഞ്ഞിട്ടും നിന്നെ എടുത്തു കളയാതെ ഭൂമിയിൽ ക്ഷേമത്തോടെ പരിപാലിച്ചൊരു ദൈവമല്ലേ? ഏലിയാവ് പറഞ്ഞതുപോലെ, മതി ദൈവമേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞതുപോലെ എത്ര വട്ടം നമ്മൾ ദൈവത്തോട് പറഞ്ഞതല്ലേ, കർത്താവേ മതി, എൻ്റെ പ്രാണനെ അങ്ങ് എടുക്കുക, എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നേ എന്ന് ചോദിച്ച നാളുകളില്ലേ? അവിടെയെല്ലാം ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ കൈക്ക് പിടിച്ച് നടത്തുന്ന പോലെ സ്വർഗം നമ്മളെ നടത്തിയില്ലേ? ആ ദൈവം നിങ്ങളെ ഇനിയും അനുഗ്രഹിക്കും കേട്ടോ. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവ് നിങ്ങളെ മാനിക്കും. നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം കർത്താവ് നിങ്ങൾക്ക് കരുതി തരും. യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ ഒരുമിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Grace T വിയുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ഞങ്ങളെ ഓർത്ത് കർത്താവിനോട് അപേക്ഷിക്കുകയും ചെയ്യുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. ഓരോ ദിവസവും കഴിഞ്ഞ അഞ്ചാറ് വർഷമായി നമ്മളെല്ലാ ദിവസവും രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. നിരന്തരം മീറ്റിംഗ് ഒന്നും മുടങ്ങാതെ ഇതിനെ ജോയിൻ ചെയ്ത് ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഭവനത്തിലിരുന്നും ഓഫീസിലൊക്കെ ഇരുന്ന് കേൾക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും കേട്ടോ. ഒരു സ്പെഷ്യൽ thanks നിങ്ങൾക്ക് പറയുകയാണ്. ഇത്രയും അനുഗ്രഹിക്കപ്പെട്ട നാളുകൾ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ കാണിച്ച ആ സന്മനസ്സുണ്ടല്ലോ, ദൈവം നിങ്ങളെ ആദരിക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എൻ്റെ പക്കൽ നൽകിയ വാക്യം യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: യേശു അവരോട് ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞു. അവർ വക്കോളം നിറച്ചു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷ ആരംഭിക്കുന്ന ആദ്യത്തെ ശുശ്രൂഷയാണ് നമ്മൾ വായിച്ചത്. ആദ്യമായിട്ട് യേശു ഒരു അത്ഭുതം ഈ ഭൂമി ചെയ്യുന്നത് കാനാവിലെ കല്യാണ വീട്ടിലാണ്. ഗലീലയിലെ കാന എന്ന് പറയുന്ന സ്ഥലം, ഗലീലയിലാണ് കാന. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മുപ്പത് വർഷം ജീവിച്ചിരുന്നത് നസ്രേത്ത് എന്ന് പറയുന്ന പട്ടണത്തിൽ. ഈ നസ്രേത്തിൻ്റെ അടുത്തുള്ള മറ്റൊരു പട്ടണമാണ് ഗലീല. ആ ഗലീലയിൽ ഒരു സബ്ബാണ്, അല്ലെങ്കിൽ ഒരു കൊച്ചു സ്ഥലമാണ് കാന എന്ന് പറയുന്നത്. ഈ കാനായിലാണ് നഥനയേൽ എന്ന് പറയുന്ന യേശുവിൻ്റെ ശിഷ്യൻ ജീവിച്ചിരുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ അത് കാണുന്നുണ്ട്. അതുമാത്രമല്ല, ഈ കാനായിലാണ് യേശു ആദ്യത്തെ ശുശ്രൂഷ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കാന എന്ന് പറയുന്ന സ്ഥലം വളരെ ബ്യൂട്ടിഫുള്ളായി, ബിബ്ലിക്കലി വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമായി വേദപുസ്തകത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കാന. ഈ കാനായിൽ ഒരു വീട്ടിൽ കല്യാണം നടന്നു. ഈ രണ്ടാം അധ്യായം അതിന് രണ്ടാം വാക്യത്തിൽ വായിക്കുന്നു, യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ ആരുണ്ടായിരുന്നു? യേശുവിൻ്റെ അമ്മ ഉണ്ടായിരുന്നു. അടുത്ത വായിക്കുകയാണ്, യേശുവും ശിഷ്യന്മാരും ആ വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പം യേശുവും യേശുവിൻ്റെ ശിഷ്യന്മാരും ഒക്കെ കൂടി പങ്കെടുത്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു കല്യാണമാണ് നമ്മൾ ഈ ഭാഗത്ത് കാണാനായിട്ട് കഴിയുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു നാൽപ്പത് ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ച് പിതാവിൽ നിന്ന് പ്രാപിച്ച് ശുശ്രൂഷ ഏറ്റുവാങ്ങി മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ വീട്ടിലെ കല്യാണത്തിന് ക്ഷണമുണ്ടാകുന്നത്. അങ്ങനെ യേശു ആ വീട്ടിലിരിക്കുമ്പോൾ ആ വീട്ടിലൊരു സംഭവം ഉണ്ടായി. ആ വീട്ടിൽ വിളിച്ചു വരുത്തിയവർക്ക് കൊടുക്കുവാനായി വീഞ്ഞ് ഒരുക്കി വെച്ചത് തീർന്നുപോയി തീർന്നുപോയി അവിടെ വീഞ്ഞില്ലായ്മയായി വന്നു. നമുക്കറിയാം, ഒരു വിശേഷപ്പെട്ട ഭവനത്തിൽ ഒരു വിരുന്നുശാല ഒരുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കല്യാണമോ മറ്റെന്തെങ്കിലും ഒരു പാർട്ടി നമ്മൾ നടത്തുമ്പോൾ വിശേഷപ്പെട്ട നിലയിൽ, പ്രത്യേകിച്ച് കേരള തനിമയനുസരിച്ച് ഒരു വിരുന്നൊരുക്കുമ്പോൾ ചിലപ്പോൾ ഇറച്ചിയോ മീനോ ഒക്കെ അതിപ്രധാനമായ കാര്യമാണ്. ഇത് ഒരു പന്തിയിൽ വിളമ്പിക്കഴിഞ്ഞിട്ട് അടുത്ത പന്തിയിൽ കിട്ടിയില്ലെങ്കിൽ വളരെ മോശകരമായ കാര്യമാണ്. പിന്നെ അത് നാടറിയും, വീടറിയും, കൂട്ടുകാരറിയും, പള്ളിക്കാരറിയും, അതിനതൊരു വലിയ ഷെയിമായിട്ട് മാറും. എന്നാൽ അതേപോലെ തന്നെ ഒരു കാര്യമാണ് യേശു ഈ പങ്കെടുത്ത ഈ വീട്ടിലെ വീഞ്ഞ് തീർന്നു എന്ന് പറയുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ച് ഏതൊരു പന്തി ഭോജനത്തിലും വീഞ്ഞ് പകരുക എന്നുള്ളത് അത് അതിപ്രധാനമായ ഒരു കാര്യമാണ്. വീഞ്ഞ് കൊടുക്കുക എന്നുള്ളത്. തലയ്ക്ക് മത്ത് പിടിക്കുന്ന വീഞ്ഞിനെക്കുറിച്ചല്ല, മുന്തിരി പിഴിഞ്ഞെടുത്ത് അത് ഫ്രഷായിട്ട് ഇസ്രായേൽ മക്കൾ, യഹൂദന്മാർ ഭക്ഷിച്ചിരുന്ന കുടിച്ചിരുന്ന ഒരു കാലം. നമുക്കിവിടെ കാപ്പി, ചായ, തേയില ഒക്കെ ഉള്ളതുപോലെ തന്നെ യഹൂദന്മാരുടെ പാനീയം അങ്ങനെയായിരുന്നു. ഒരു വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നാൽ കൊടുക്കുന്നത് മുന്തിരിച്ചാറാണ്. അങ്ങനെ ഒരു welcome ഡ്രിങ്ക്സായി ഈ ഇതിനെ ഉപയോഗിക്കുമ്പോൾ അത് അതിപ്രധാനമായൊരു കാര്യമാണ് ഈ വീഞ്ഞെന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു പന്തി കഴിയുമ്പോൾ അടുത്ത പന്തിയിൽ വിളമ്പുവാൻ വീഞ്ഞില്ലാതെ വന്നു. അപ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് ചിന്തിക്കുക. നമ്മുടെ പിള്ളേരുടെ കല്യാണമോ ബർത്ത്ഡേയോ അല്ലെങ്കിൽ ആനിവേഴ്സറിയോ അല്ലെങ്കിൽ നമ്മുടെ പള്ളിയിലെ എന്തെങ്കിലും ഒരു മീറ്റിംഗ്, ഒരു ഫങ്ഷൻ നടക്കുമ്പോൾ നമ്മൾ ഒരു ഒരു വിധത്തിലുള്ള ഫുഡ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തി ഫുഡ് കൊടുക്കാൻ ചിന്തിക്കുക. ആദ്യത്തെ പന്തി കഴിയുമ്പോൾ രണ്ടാമത്തെ പന്തിയിൽ വരുമ്പോൾ ആ ഫുഡ് കൊടുക്കാനില്ലാതെ തീർന്നു പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ആ വിളിച്ചു വരുത്തി, ഇപ്പം ഞാനാണ് വിളിച്ചു വരുത്തിയെങ്കിൽ എൻ്റെ തല കുനിച്ച് നിർത്തേണ്ടി വരും. കാരണം തലയെടുത്ത് നിൽക്കാൻ, നിവർത്തി നിൽക്കാൻ കഴിയില്ല. കാരണം ഷെയിമാണ്, നാണക്കേടാണ്. കാരണം അത് അതിപ്രധാനമായ കാര്യമാണ്. അതേപോലെ തന്നെ ഈ വീട് അങ്ങനെയുള്ളൊരു ഒരു പ്രതിസന്ധിയെ ഫേസ് ചെയ്യുകയാണ്, ഒരു പ്രതികൂലത്തെ അവർ തരണം ചെയ്യുകയാണ്. അവർക്ക് ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഈ വിരുന്നുവാഴികളോട് അല്ലെങ്കിൽ കോരുവാഴികളോട് പറയുക നിങ്ങൾ എന്ത് ചെയ്യാനെന്ന് ചോദിച്ചാൽ അവരും കൈവളർത്തി കാണിക്കും. കാരണം ഇത്ര ആളുകൾക്ക് വേണ്ടി പെട്ടെന്ന് വീഞ്ഞ് ഒരുക്കുക എന്ന് പറയുന്നതും അത്ര ഈസിയായ കാര്യമല്ല. എന്ത് ചെയ്യാനാ? ഇതവിടെ ചർച്ചാ വിഷയമാകുന്നു എന്ന് കേട്ടപ്പോൾ യേശുവിൻ്റെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. ഈ കുറവ് നികത്തുവാൻ ഇനി ഈ വീട്ടുകാർക്ക് പറ്റില്ല. ഈ കുറവ് നികത്തുവാൻ ഈ വിരുന്ന് ഒരുക്കുന്ന ഈ കേറ്ററിങ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ കേറ്ററിങ്ങുകാർക്ക് പറ്റില്ല. ഈ വിരു ഈ ശൂന്യത നീക്കാൻ അല്ലെങ്കിൽ ഈ വീഞ്ഞില്ലായ്മ പരിഹരിക്കാൻ അവിടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കഴിയത്തില്ല എന്ന് യേശുവിൻ്റെ അമ്മയായ മറിയയ്ക്ക് മനസ്സിലായി. പക്ഷെ അവിടെ ഉള്ളിൽ ഉള്ളിലൊരു കാര്യം മനസ്സിലായി, ഇത് യേശുവിനെ കൊണ്ട് കഴിയും. യേശുവിൻ്റെ ശിഷ്യന്മാരെ കൊണ്ടോ യേശുവിൻ്റെ അമ്മയെ കൊണ്ടോ ഇത് കഴിയില്ല, യേശുവിന് കൊണ്ട് ഇത് കഴിയുമെന്ന് യേശുവിൻ്റെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ രണ്ടാമത്തെ വാക്യത്തിലേക്ക് മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നു, യേശുവിൻ്റെ അമ്മ ചെന്നിട്ട് ഈ ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ച് യേശുവിനോട് പറയുക, കുഞ്ഞെ എന്താ വീഞ്ഞ് തീർന്നുപോയി. അവിടെ എഴുതിയിട്ടുണ്ട്, വീഞ്ഞ് പോരാതെ വരികയിൽ യേശു യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. വീഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അതിനർത്ഥം? നീ ഒന്ന് പരിഹരിക്കണം.
നീ ഒന്ന് ആ വിഷയത്തെ ഒന്ന് ഏറ്റെടുക്കണം. അതാണ് യേശുവിൻ്റെ അമ്മ പറഞ്ഞതിൻ്റെ സാരാംശം. ഈ വീട്ടിൽ ഒരു നിന്ദ വന്നിരിക്കുകയാണ്, ആക്ഷേപിക്കപ്പെടാൻ പോകുകയാണ് ഈ വീട്. നാലാടെ മുമ്പിൽ തല കുനിച്ച് നിർത്തേണ്ട ഒരു സാഹചര്യം വീടിനകത്ത് അപ്രസിദ്ധമായി സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിന് പരിഹാരം വരുത്താൻ യേശുവെ അങ്ങയ്ക്ക് കഴിയുമെന്ന് യേശുവിൻ്റെ അമ്മയ്ക്ക് എന്താ അറിവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. പക്ഷേ യേശുവിൻ്റെ പ്രതികരണം നിങ്ങൾ നോക്കിക്കേ, നാലാമത്തെ വാക്യം. യേശുവിൻ്റെ പ്രതികരണം, യേശു അവളോട്, സ്ത്രീയെ, നിനക്കും നിനക്ക് എനിക്ക് തമ്മിലെന്ത്? കണ്ടോ, നിനക്കും എനിക്കും തമ്മിലെന്ത്? അടുത്ത പറയുകയാണ്, എൻ്റെ നാഴിക ഇതുവരെയും വന്നിട്ടില്ല. എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ യേശുവിന് പ്രവർത്തിക്കാനുള്ള സമയം ഇതുവരെ വന്നിട്ടില്ല. യേശുവിന് പ്രവർത്തിക്കാനൊരു സമയമുണ്ട്, അത് നമ്മുടെ സമയമല്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും കുടുംബജീവിതത്തിൻ്റെ കാര്യമായാലും നിങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തിൻ്റെ കാര്യമായാലും സാമ്പത്തിക മേഖലയുടെ കാര്യമായാലും ഒരു വിരുന്നുശാലയുടെ കാര്യമാണെങ്കിലും ഒരു ജോലിയുടെ കാര്യമാണ്, എല്ലാത്തിനും ദൈവത്തിന് ഒരു സമയമുണ്ട്. യേശുവിനൊരു സമയമുണ്ട് പ്രിയരെ നിങ്ങളെ ഉയർത്താൻ. യേശുവിനൊരു സമയമുണ്ട് നിങ്ങളെ വർദ്ധിപ്പിക്കാൻ. യേശുവിനൊരു സമയമുണ്ട് നിങ്ങളുടെ കൊച്ചുങ്ങളുടെ കല്യാണം നടത്താൻ. യേശുവിനൊരു സമയമുണ്ട് നിൻ്റെ പെൺകുഞ്ഞിന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞിനെ തരാൻ. യേശുവിനൊരു സമയമുണ്ട് നിൻ്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ. അതുകൊണ്ട് യേശു അപ്പ യേശുവിൻ്റെ അമ്മയായ മറിയോട് ചോദിക്കുക, സ്ത്രീയെ, എനിക്ക് നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. യേശുവിൻ്റെ നാഴിക വരുമ്പോൾ, സമയം, നാഴിക സമയം, സമയം വരുമ്പോൾ ഈ അവസ്ഥയ്ക്ക് എന്ത് ചെയ്യും? മാറ്റം വരും. ഈ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും. യേശുവിൻ്റെ അമ്മ എന്ന ശിഷ്യന്മാരോട് അല്ലെങ്കിൽ കോരുവാഴികളോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങളത് ചെയ്യുക, അല്ലാതെ എനിക്കതിനകത്ത് ഇനി ഒന്നും പറയാനില്ല. യേശു എന്തെങ്കിലും കൽപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇന്ന് രാവിലെ ദൈവം നിങ്ങളോട് ചിലത് കൽപ്പിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തോട് ചിലത് കൽപ്പിക്കുന്നു. ഇങ്ങനെ ആകണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ പ്രവർത്തിക്കണം, ദൈവം കൽപ്പിക്കുകയാണ്. യേശു പറയുന്നത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ തല കുനിഞ്ഞു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുക ഇല്ല. ഈ വീടിൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ നോക്കിക്കേ, ഒത്തിരി തകർന്ന് ഈ വീട് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ പകച്ചു നിൽക്കുകയാണ് അവിടുത്തെ വിരുന്ന് ശാലയിലെ ആളുകൾ. കാരണം അതിമനോഹരമായ പാത്രങ്ങളിൽ അതിമനോഹരമായ വീഞ്ഞ് കൊണ്ടുവന്ന് വെച്ചതാ, പക്ഷെ തീർന്നുപോയി. എന്നാൽ യേശുവിൻ്റെ നാഴിക വന്നപ്പോൾ യേശു അവിടെയുള്ള കോരു കോരുവാഴികളോട് പറയുകയാണ്, ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന എന്താ പറ വീതം കൊള്ളുന്ന ആറ് കൽപ്പാത്രം അവിടെ ഉണ്ടായിരുന്നു. എത്ര കൽപ്പാത്രമാണ്? ആറ് കൽപ്പാത്രം.
ഒരു കൽപ്പാ ഈ കൽപ്പാത്രം എന്ന് പറയുമ്പോൾ, ഈ ആറ് കൽപ്പാത്രം എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് ഗ്യാലൻ ആമൻ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതായത് ഒന്നുകൂടെ മനസ്സിലാക്കാൻ പറയുകയാണെങ്കിൽ നാനൂറ്റി അൻപത് മുതൽ നാനൂറ്റി അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ വരെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പാത്രമാണ് ഈ ആറ് കൽപ്പാത്രങ്ങൾ. അപ്പം ഈ അഞ്ഞൂറ്റി എഴുപത് ലിറ്റർ വരെ സ്റ്റോർ ചെയ്യാൻ വെക്കാൻ പാകമായിരിക്കുന്ന കൽപ്പാത്രങ്ങൾ ഉണ്ട്. അതെവിടെ കിടക്കുന്നത്? അത് കലവറയിലല്ല. ആ കൽപ്പാത്രങ്ങൾ വീടിനകത്തല്ല, അത് സ്റ്റോർ റൂമിനകത്തോ അത് മറ്റേ കിച്ചണിനകത്തോ ഒന്നും അല്ല ഇരിക്കുന്നത്. അത് വെളുമ്പറമ്പി കിടക്കുകയാണ്, വെളിയിൽ കിടക്കുകയാണ്, വീടിൻ്റെ വെളിയിൽ. എന്തിനാണ് ഈ ആറ് കൽപ്പാത്രങ്ങൾ വീടിൻ്റെ വീടിൻ്റെ വെളിയിൽ വെച്ചിരിക്കുന്നത്? യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് ഒരു യഹൂദൻ ഒരു യഹൂദൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചാടിക്കേറി എന്ത് ചെയ്യത്തില്ല, കയറി ചെല്ലത്തില്ല. നമ്മുടെ കൾച്ചർ അനുസരിച്ച് നമ്മൾ കാലിൽ ഷൂവോ ചെരുപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ ചെരുപ്പ് മുറ്റത്ത് സിറ്റൗട്ടിൻ്റെ ആ സൈഡിൽ എവിടെയെങ്കിലും ഊരിയിട്ടിട്ട് അകത്ത് എന്ത് ചെയ്യുന്നത്, കയറി ചെല്ലും എന്നതുപോലെ യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് ഒരു യഹൂദൻ ഒരു യഹൂദൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഷെയ്ക്കാൻഡ് കൊടുത്ത് ചുംബനം കൊടുത്ത് അകത്തേക്ക് വിളിച്ച് കയറ്റുക അല്ല, മറിച്ച് മുറ്റത്തിരിക്കുന്ന ഒരു കൽപ്പാത്രം ഉണ്ടാകും. ഏത് യഹൂദൻ്റെ വീട്ടിൽ ചെന്നാലും ഒരു കൽപ്പാത്രം ഉണ്ടാകും. ഇവിടെ കല്യാണം ആയതുകൊണ്ടായിരിക്കും ആറ് കൽപ്പാത്രങ്ങൾ കൊണ്ടുവച്ചത്. അല്ലെങ്കിൽ ഒരു കൽപ്പാത്രത്തിൻ്റെ കാര്യം മതി വീട്ടിൽ വെക്കാനാണെങ്കിൽ. അപ്പോൾ ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ട്വൻറ്റി ഫോർ അവേഴ്സും വെള്ളം അതിനകത്ത് കാണും. ഏത് സമയം ഒരു ഒരു പരദേശി അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഈ കൽപ്പാത്രങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിൽ തൻ്റെ കാല് രണ്ടും കഴുകും, കൈ കഴുകും, കൈയുടെ മുട്ട് കഴുകും, ചെവി കഴുകും, വാ കഴുകും. ഇത്രയും കാര്യങ്ങൾ കഴുകിയിട്ടാണ്, അത് തുടച്ചിട്ടാണ് അകത്തേക്ക് എന്ത് ചെയ്യുന്നത്, പ്രവേശിക്കുന്നത്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ നിസ്കാര സമയമാകുമ്പോൾ അവരുടെ പള്ളികളിൽ അവർ കയറുന്നതിന് മുമ്പ് ആ മുസ്ലിം പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു ടാങ്ക് കാണും, വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ടാങ്ക്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. മാത്രമല്ല, അവരുടെ പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന സമയമോ അവരുടെ പള്ളിയിൽ ചെന്ന് നിസ്കരിക്കുന്ന സമയത്ത് ചാടിക്കേറി അവിടെ ചെന്ന് മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയല്ല ഒരു മുസ്ലിം സഹോദരൻ ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് ഭയഭക്തിയോടുകൂടെ അവരുടെ ദൈവത്തെ അവർ ധ്യാനിച്ചിട്ട് അവർ ആ വെച്ചിരിക്കുന്ന പുറത്ത് വെച്ചിരിക്കുന്ന ആ ടാങ്കിൽ നിന്ന് വെള്ളം കപ്പിനകത്തോ കൈക്കുമ്പിളിലോ കോരി കാലും കഴുകി കൈയും കഴുകി കൈയുടെ രണ്ട് മുട്ടും കഴുകി ചെവിയും കഴുകി വായും കഴുകി ശേഷമാണ് അവർ പള്ളിയിലേക്ക് കയറുന്നത്. എന്നതുപോലെ ഒരു യഹൂദൻ വീട്ടിലേക്ക് കയറുമ്പോൾ അവൻ കാലും കഴുകി, കയ്യും കഴുകി, കൈയുടെ മുട്ടും കഴുകി, വായും കഴുകി, ചെവിയും കഴുകി, കണ്ണും കഴുകിയാണ് അകത്തേക്ക് എന്ത് ചെയ്യുന്നത്, കയറുന്നത്. അപ്പോൾ യഹൂദൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കഴുകി കയറി ചെല്ലുമ്പോൾ ആ വീട്ടുടമസ്ഥൻ പുറത്തുനിന്ന് വന്ന വ്യക്തിക്ക് കരം കൊടുത്ത് ചുംബനം കൊടുക്കും. മൂന്ന് ചുംബനം കൊടുക്കും. നമ്മൾ രണ്ട് ചുംബനമാണ് കൊടുക്കുന്നത്. മിഡിൽ ഈസ്റ്റിലൊക്കെ ചെല്ലുവാണെങ്കിൽ മൂന്ന് ചുംബനമാണ്, മൂന്ന് ചുംബനം. അറബി നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ചുംബനം തരുന്നത് മൂന്നെണ്ണമാണ്. അപ്പം ആ ചുംബനം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കാര്യം പറയും, മാറാനാഥാ, നമ്മുടെ കർത്താവ് വരാറായി എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് എന്ത് ചെയ്യും, പ്രവേശിപ്പിക്കും. അപ്പൊ അങ്ങനെ വീട്ടിൽ മാത്രമല്ല, ഒരു വിശേഷപ്പെട്ട ദിവസമായി ഈ പന്തലിൽ വരെ കല്യാണ വീട്ടിലേക്ക് കയറി ചെല്ലാൻ അന്ന് ആറ് കൽപ്പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ആ കൽപ്പാത്രങ്ങളെ നോക്കിയിട്ട് യേശു പറയുകയാണ്, ആ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവീൻ. കണ്ടോ, ഒരു വീട് തകർന്നു നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നാണക്കേടിൻ്റെ അടുത്ത് എത്തിയിരിക്കുക. ഇനി പത്ത് പേരറിഞ്ഞാൽ അടുത്ത പത്ത് പേരറിയും. അതിനകത്ത് പരദൂഷണം പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗത്തിൽ എന്ത് ചെയ്യും, അതറിയും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, നമ്മളിപ്പോൾ ഒരു സമൂഹത്തിലോ ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിക്കകത്ത് എന്തെങ്കിലും കാര്യം സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ചില ആളുകളുടെ കൈ കൊടുത്താൽ മതി. അത് നോട്ടീസ് അടിക്കൊന്നും വേണ്ട, വിളിച്ച് ഫോണിൽ കൂടെ പറയുന്നും വേണ്ട, ചില വ്യക്തികളെ കൊടുത്താൽ മതി. അച്ഛാ ഇന്നതാ കാര്യം എന്ന് പറഞ്ഞാൽ മതി. സെക്കൻഡ് കഴിയുമ്പോൾ ആ സമൂഹം മൊത്തം എന്ത് ചെയ്യും, അറിയും. കാരണം അതിനുള്ളൊരു പ്രത്യേക കൃപ ആ വ്യക്തിക്ക് കാണും. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പ്രെഡാകും, നാട്ടുകാർ മൊത്തം അറിയും, ആകെ നാണക്കേടാകും. പക്ഷേ ആ കുടുംബം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ നാളെ എന്താണ് കേൾക്കാൻ പോകുന്നത്, സമൂഹത്തിൽ നിന്ന് എന്താണ് തിരിച്ചു വരുന്നത്, വിളിച്ചു വരുത്തിയിട്ട് വീഞ്ഞില്ലെങ്കിൽ എന്താണ് കേൾക്കാൻ പോകുന്നത്, ഈ ഇത്യാദി കാരണത്താൽ ഭാരപ്പെട്ട് നിൽക്കുമ്പോൾ യേശു ആ കൽപ്പാത്രങ്ങളെ നോക്കി പറയുകയാണ്, അത് നിറപ്പി. അതാണ് നാം വായിച്ച വാക്യം, അത് നിറപ്പി. പക്ഷെ യേശു പറഞ്ഞത് നിറയ്ക്കാനാ പറഞ്ഞത്. യേശു അവിടെ പറഞ്ഞ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്, ആറ് കൽപ്പാത്രമുണ്ടായിരുന്നു, യേശു അവരോട് ഈ കൽപ്പാത്രങ്ങൾ വെള്ളം നിറപ്പീൻ എന്നാണ്. എന്നാൽ അടുത്തവിടെ സംഭവിച്ച എന്താണ് എന്ന് പറഞ്ഞു, അവർ വക്കോളം നിറച്ചു. കണ്ടോ, അനുസരണത്തിൻ്റെ ഒരു ഭാഗമാണ്. ദൈവം നിന്നോട് എന്ത് പറയുന്നു അതനുസരിക്കാൻ നീ തയ്യാറാകണം. ദൈവത്തോട് നീ മർക്ക് മർക്കുത്തരം പറയരുത്, ദൈവത്തോട് നീ തട്ടാമുട്ടി പറയരുത്, ദൈവത്തോട് നീ എതിർത്ത് നിൽക്കരുത്. ദൈവം നിന്നോട് ക്ഷമിക്കില്ല. പകരം ദൈവം നിന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ വീടിൻ്റെ ദാരിദ്ര്യം ദൈവം മാറ്റും. നിന്നെ നാണക്കേടിലേക്ക് തള്ളിവിടാൻ നോക്കുന്ന, നിന്റെ തല കുനിപ്പിക്കാൻ നോക്കുന്ന ഏത് ശക്തിയാണെങ്കിലും യേശു പറയുന്നത് കേൾക്കാൻ തയ്യാറാണെങ്കിൽ, യേശു നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, രണ്ട് കാര്യങ്ങൾ ഈ വീട്ടിൽ അത്ഭുതം നടക്കാൻ കാര്യം, ഒന്ന്, യേശു അവിടെ ഉണ്ട്. രണ്ട്, യേശു ഉണ്ടായിട്ട് കാര്യമല്ല, യേശു പറയുന്നത് അംഗീകരിക്കാനുള്ളവരവിടെയുണ്ട്.
Praise the Lord. അപ്പൊ യേശു പറയുന്ന അംഗീകരിക്കണം, യേശു നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളെ തല കുനിപ്പിക്കാൻ പിശാച് ഒരുക്കി വെച്ചിരിക്കുന്ന സകല തന്ത്രങ്ങളും ദൈവം മാറ്റും. അവിടെ നിനക്കൊരു റിസൾട്ട് വരും, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, ഈ കൽപ്പാത്രത്തിൽ വെള്ളം നിറച്ച് ആ വെള്ളം കോരി കൊടുത്തപ്പോൾ അത് വീഞ്ഞായി മാറിയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. ആ കലവറയിലേക്ക് നിങ്ങൾ നോക്കൂ, തേച്ചു മിനുക്കിയ നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രമകത്തിരിപ്പുണ്ട്. പക്ഷെ ആ പാത്രത്തിന് ഈ കുടുംബത്തിൻ്റെ നിന്ദ മാറ്റാൻ കഴിഞ്ഞില്ല. ആ പാത്രം ശൂന്യമായി, ആ കുടുംബം തല കുനിക്കാൻ തുടങ്ങി. എന്നാൽ ഈ പുറത്ത് കിടന്ന കൽപ്പാത്രം, ആരാലും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന, ചെളി പുരണ്ട് കിടക്കുന്ന, മണ്ണ് പിടിച്ച് കിടക്കുന്ന ഈ കൽപ്പാത്രം കഴുകി വൃത്തിയാക്കി അതിനകത്ത് വെള്ളം ഒഴിച്ച് ഒഴിച്ചപ്പോൾ ആർക്കും വേണ്ടാത്ത പാത്രത്തെ ദൈവം ഉപയോഗിച്ച് ആ വീടിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തിയെങ്കിൽ, നീ അവഗണിച്ചിട്ടിരിക്കുന്ന ചിലതുണ്ടല്ലോ, നീ അവഗണിച്ചിട്ടിരിക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അവരെ കൊണ്ട് നിൻ്റെ വീടിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇടയ്ക്ക് കയറി ഒരു കാര്യം ഞാൻ പറയുകയാണ്, ആരെ നീ എന്ത് ചെയ്യരുത്, അവഗണിക്കരുത്. നാളെ അവരായിരിക്കും നിനക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം. ഈ കല്യാണ വീട്ടിൽ ഈ കൽപ്പാത്രം വിരുന്നുശാലയിൽ വന്നില്ല, അവരെ എടുത്ത് അകത്ത് വെച്ചില്ല, അതൊന്നും പുറമ്പോക്കില്ല. പക്ഷെ ദൈവം ഉപയോഗിച്ചത് പുറമ്പോക്കി കിടന്നതിനെയാണ്, ദൈവം ഉപയോഗിച്ചത് വെളിയിൽ കിടന്നതിനെയാണ്. നീ പുറമ്പോക്കി കിടക്കുന്ന അവസ്ഥയാണോ, വെളിയിൽ കിടക്കുന്ന അവസ്ഥയാണോ, എല്ലാരാലും നീ തഴയപ്പെട്ട് നിന്നെ ആരും മാനിക്കാതെ മൈൻഡ് ചെയ്യാതെ കിടക്കുന്ന അവസ്ഥയാണോ? ഭാരപ്പെടേണ്ട, നിന്നെ ഉപയോഗിക്കുന്നൊരു സമയമുണ്ട്, നിന്റെ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്നൊരു സമയമുണ്ട്, നിന്റെ കുടുംബത്തെ ഉപയോഗിക്കുന്നൊരു സമയമുണ്ട്. അന്ന് നീ ആയിരിക്കും ആ വീട്ടിൻ്റെ ദാരിദ്ര്യം മാറ്റുന്നത്. സഹോദര, ഇന്ന് നിനക്ക് ജോലി കാണില്ല, ഇന്ന് നിനക്ക് പൈസ എടുക്കാൻ കാണില്ല. അത് നിമിത്തം നീ ഒത്തിരി നിന്റെ വീട്ടിൽ കഷ്ടപ്പെടുന്നുണ്ടാകാം, നിന്റെ അപ്പൻ നിന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടാകാം, നിന്റെ അമ്മ നിന്നെ ഒത്തിരി കരയിപ്പിക്കുന്നുണ്ടാകാം. ഭാരപ്പെടരുത്. നിന്നെയും കൊണ്ട് ദൈവം ചില പദ്ധതികൾ ചെയ്ത് നിന്റെ വീടിൻ്റെ ശൂന്യാവസ്ഥകളെ മാറ്റാൻ, നിന്റെ അപ്പൻ്റെ അമ്മയുടെ തല ഉയർന്നിരിക്കാൻ കുഞ്ഞെ നിന്നെ ദൈവം ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിരുന്നൊരു സ്തോത്രം പറയാൻ കഴിയുമോ? എങ്കിലും സ്തോത്രം പറഞ്ഞേരെ. ഒരാമേൻ പറയാൻ കഴിയുമോ? ഒരാമേൻ പറഞ്ഞേരെ. ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ദൈവം നിങ്ങളിൽ കൂടെ ഒരു ദൈവിക പദ്ധതി നിങ്ങളായിരിക്കുന്ന സൊസൈറ്റിയിൽ എൻ്റെ അപ്പ ചെയ്യാൻ പോകുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ചോദിക്കുന്നു, ഈ കാനാവിലെ കല്യാണ വീട്ടിലെ ആ വീട്ടുകാർ തല കുനിച്ചതുപോലെ ഏതെങ്കിലും വിഷയത്തിൽ നീ തല കുനിച്ചാണോ ഇന്ന് രാവിലെ ഇരിക്കുന്നത്?
രാവിലെ എഴുന്നേറ്റപ്പം മുതൽ മൂകതയാണോ, നിരാശയാണോ? അവരെ എങ്ങനെ മുഖത്ത് നോക്കും, അവരോട് ഞാൻ എന്തു പറയും, ആ ആ കാര്യം എങ്ങനെ ഞാൻ പ്രതികരിക്കും എന്ന ചിന്തയിൽ നീ ഭാരപ്പെട്ടിരിക്കുകയാണോ? ദേ, യേശു നിൻ്റെ വീട്ടിലുണ്ടോ? യേശു പറയുന്ന കാര്യം അംഗീകരിക്കാമോ? നിൻ്റെ വീട്ടിലെ ശൂന്യത കർത്താവ് മാറ്റും. അപ്പം യേശു നിൻ്റെ വീട്ടിലുണ്ടെങ്കിൽ നിൻ്റെ തല ഉയരും. യേശു പറയുന്ന അനുസരിക്കാമെങ്കിൽ നിൻ്റെ തല ഉയരും. ഇവിടെ ഇതാ ആ കോരുവഴികൾ യേശു പറഞ്ഞത് അനുസരിച്ചു. നിറയ്ക്കാൻ പറഞ്ഞു, അവർ വക്കോളം നിറച്ചു, വക്കോളം നിറച്ചു. ഇന്ന് രാവിലെ വക്കോളം അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്, നിറയ്ക്കുന്നൊരു ദൈവമുണ്ട്, ശൂന്യത മാറ്റുന്നൊരു ദൈവമുണ്ട്, കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നൊരു ദൈവമുണ്ട്. ഇന്ന് രാവിലെ നിങ്ങളുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുന്ന ഒരു ജീവനുള്ള ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഇന്ന് രാവിലെ അസൂയയില്ലാത്തൊരു സ്തോത്രം പറഞ്ഞേ. കർത്താവിൻ്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാ, നിങ്ങളുടെ തല കുനിക്കാൻ ഇനി ദൈവം അനുവദിക്കില്ല. നിങ്ങളിനി വാടിയ മുഖത്തോടെ ഇരിക്കാൻ, കരുവാളിച്ച മുഖത്തോടെ ഇരിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ഇനിയും നീ അവരുടെ മുമ്പിൽ നിന്ദിക്കപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. ഇനിയും നിന്റെ കുഞ്ഞുങ്ങൾ പരാജയപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. ഇനിയും നിന്റെ പാണ്ഡികശാല ശൂന്യമാകില്ല. ഇനിയും നിന്റെ കല്യാണശാല ശൂന്യമാകില്ല. ഒരു വലിയ നിറവോടുകൂടെ നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവേ, ഞങ്ങളോട് ഇന്ന് രാവിലെ പറഞ്ഞ ഈ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങൾ ചില വിഷയത്തിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ആ വിഷയത്തിൽ അങ്ങനെയാ. എന്നാൽ ഞങ്ങളുടെ തല കുനിക്കാൻ അനുവദിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി വീര്യപ്രവർത്തികൾ ചെയ്യുന്ന, അത്ഭുതം ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ മുറ്റുമായി ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ദുഷ്ടശക്തികൾ അഴിയട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കാനാവിലെ കല്യാണ വീട്ടിൽ അവരുടെ നിന്ന ദൈവം മാറ്റി അവരുടെ തല ഉയർത്തിയ ദൈവം ഇവരുടെ നിന്ന ദൈവം മാറ്റി ഇവരുടെ തല ഉയർന്നു നിൽക്കട്ടെ കർത്താവ്. ഒരിടത്തും കുനിഞ്ഞു പോകാൻ അനുവദിക്കല്ലേ കർത്താവ്. നിന്ദിച്ചവരുടെ മുമ്പിൽ, നോക്കി നിന്നവരുടെ മുമ്പിൽ, പരിഹസിച്ചവരുടെ മുമ്പിൽ ഇവർ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമം തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണേ. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിട്ടാട്ടെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. യേശു വലിയവ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിച്ച് തലയെടുത്ത് നിൽക്കാൻ കൃപ ചെയ്യട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.